തലശ്ശേരി ചിറക്കര പള്ളിത്താഴ പെട്രോൾ പമ്പിന് സമീപത്ത് റോഡരികിൽ മാലിന്യം കുമിഞ്ഞുകൂടി പ്രദേശവാസികൾ ദുരിതത്തിൽ. തപാൽ വകുപ്പിന് കീഴിലെ സ്ഥലത്താണ് മാലിന്യ കൂമ്പാരം സ്ഥിതി ചെയ്യുന്നത്.
തലശ്ശേരി നഗരസഭയിലെ 11-ാം വാർഡ് ചിറക്കര പള്ളിത്താഴയിൽ നിന്ന് അയ്യലത്ത് UP സ്കൂളിലേക്ക് പ്രവേശിക്കുന്ന സ്ഥലത്താണ് റോഡരികിൽ മാലിന്യം കുമിഞ്ഞുകൂടിയിരിക്കുന്നത്. പ്ലാസ്റ്റിക് അറവ് മാലിന്യങ്ങൾ, ഹോട്ടൽ മാലിന്യം, ഉപയോഗശൂന്യമായ ട്യൂബ് ലൈറ്റുകൾ എന്നിവയെല്ലാം ഇവിടെ നിറഞ്ഞിരിക്കുകയാണ്. റോഡുകളിൽ പോലും മാലിന്യം നിക്ഷേപം രൂക്ഷമായതോടെ ഇതുവഴിയുള്ള കാൽനടയാത്രയും ഏറെ ദുസ്സഹമായിരിക്കുകയാണ്. തപാൽ വകുപ്പിന്റെ സ്ഥലത്താണ് മാലിന്യം കുമിഞ്ഞുകൂടുന്നത്. നേരത്തെ നഗരസഭയുടെയും NSS വിദ്യാർത്ഥികളുടെയും പൊതുജനങ്ങളുടെയും നേതൃത്വത്തിൽ സ്ഥലം ശുചീകരിക്കാൻ മുന്നിട്ടിറങ്ങിയെങ്കിലും കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള സ്ഥലമായതിനാൽ ശുചീകരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. തുടർന്ന് നഗരസഭ തപാൽ വകുപ്പിന് നിവേദനം നൽകിയിരുന്നുവെങ്കിലും യാതൊരു മറുപടിയുമുണ്ടായില്ല എന്ന് വാർഡ് കൗൺസിലർ KP Ansari പറഞ്ഞു.
ഒരുപാട് ജനങ്ങൾ അധികം പോകുന്ന സ്ഥലമാണിത്. ഇതിൽ കൂടി മൂക്ക് പൊത്തിയിട്ടല്ലാണ്ട് ഇതിലെ കൂടി പോകാൻ കഴിയുന്നില്ല. നഗരസഭയും നേരത്തെ ഇടപെട്ടിരുന്നു, പല രീതിയിലും അവരോട് ഇടപെട്ടിരുന്നു. നിരവധി തവണ ആ പോസ്റ്റ് ഓഫീസ് ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചിരുന്നു. തലശ്ശേരി നഗരസഭ തന്നെ അവർക്ക് ഒന്ന് രണ്ട് തവണ ആ വിഷയവുമായി ബന്ധപ്പെട്ട് അവരുടെ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ഒരുപാട് തവണ സംസാരിച്ചിരുന്നു. തലശ്ശേരി പ്രദേശത്ത് ഈ ടൗൺ ഏരിയയിൽ ഇതുപോലെ മാലിന്യ കൂമ്പാരമായി കിടക്കുന്ന ഒരു പ്രദേശം വേറെ എവിടെയില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം, തലശ്ശേരി നഗരം സംബന്ധിച്ചിടത്തോളം ഈ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റ് കേന്ദ്ര സർക്കാരിൻ്റെ സ്ഥലമായതുകൊണ്ട് ഇതിൻ്റെ അകത്ത് കയറി അത് വൃത്തിയാക്കാനോ പിടിക്കാനോ സാധിക്കാത്തൊരു വിധത്തിലാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്. ഒരുപാട് തവണ നമ്മൾ ജനകീയമായി തന്നെ ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഒരു സ്കൂളിൻ്റെ NSS കുട്ടികൾ വന്ന് ഇത് വൃത്തിയാക്കാൻ വേണ്ടി നോക്കുമ്പോൾ അവർക്ക് ഇതിൻ്റെ അകത്ത് കയറാൻ കഴിയാത്തതിൻ്റെ ഒരു ഇത് എന്താ പറയുക, കേന്ദ്ര സർക്കാരിൻ്റെ സ്ഥലമായതുകൊണ്ട് മാത്രം ഇതിൻ്റെ അകത്ത് കയറാൻ പറ്റുന്നില്ല, വൃത്തിയാക്കാൻ കഴിയുന്ന അവസ്ഥയിലുള്ളത്.
റോഡരികിൽ നിരവധി ആരോഗ്യ കേന്ദ്രങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഉൾപ്പെടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. മഴക്കാലം കൂടിയായാൽ പകർച്ചവ്യാധികളും പടർന്നു പിടിക്കാനിടയുണ്ട്. പ്രദേശത്ത് മാലിന്യം നിക്ഷേപിക്കുന്നവരെ കണ്ടെത്തി കർശനമായ നടപടികൾ സ്വീകരിക്കുന്നതിനൊപ്പം സ്ഥലം മതിൽകെട്ടി സംരക്ഷിക്കണമെന്ന ആവശ്യവും ശക്തമാണ്. News bureau, Thalassery.